നമസ്കാരം. നമ്മുടെ ജ്യോതിശാസ്ത്രത്തിലെ പൊരുത്ത പരിശോധനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളും കൂടി ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. അതായത് ഭർതൃകാരകൻ ആര്, ഭാര്യാകാരകൻ ആര് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഇതെല്ലാം പഴയ പണ്ട് പണ്ട് കാലഘട്ടത്തിലെ ഫലദീപികയിലെ കാരകഗ്രഹങ്ങളുടെ ശ്ലോകങ്ങളും എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാം അറിയുന്ന ജ്യോതിഷികളും ഉണ്ടായിരുന്നു. ഭർതൃകാരകൻ ആര് എന്നുള്ളതും ഭാര്യാകാരകൻ ആര് എന്നുള്ളതും വ്യക്തമായിട്ട് നമ്മൾ കാരകത്വം, ഗ്രഹങ്ങളുടെ കാരകത്വം പഠിക്കുന്നതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. ധവസുഖം എന്ന് പറയുന്നത് ഭർതൃസുഖം, അതേപോലെ ഭാര്യാസൗഖ്യം, ഭാര്യാസൗഖ്യം എന്ന് പറയുന്നത് ശുക്രന്റെ കാരകത്വവും വ്യാഴത്തിന്റെ കാരകത്വം, ധവസുഖം പറയുന്നത് ഭർതൃകാരകത്വമാണ് എന്നുള്ളത് എല്ലാ കാലഘട്ട കാലാന്തരത്തിൽ, അതായത് പഴയ ആൾക്കാർ കാലഘട്ടത്തിൽ തന്നെ ഇത് പഠിച്ചിരുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ട് ജാതക പരിശോധന വരുമ്പോൾ ജ്യോതിഷത്തിനകത്തുള്ള പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് ആലോചിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പ്രധാനമായിട്ട് ഇന്ന് പഴയ കാല കുറച്ച് ഏറെ കാലഘട്ടത്തിന് മുമ്പേ വിവാഹിതരായ രണ്ട് പേരുടെ ഗ്രഹനിലയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. മൂന്ന് എട്ട് എൺപത്തിരണ്ട് ഒൻപത് മുപ്പത് എ എമ്മിൽ ജനിച്ച ഒരു പുരുഷൻ. ആ Grahanila പ്രകാരം കന്നി ലഗ്നമാണ്. ലഗ്നത്തിൽ ശനിയുണ്ട്. ഈ ലഗ്നത്തിൽ ശനി എന്ന് പറഞ്ഞാൽ എന്താണ്? ലഗ്നത്തിൽ ശനി നിന്നാൽ രോഗാവസ്ഥ നമുക്ക് ചിന്തിക്കാം എന്നുള്ളതാണ്. ലഗ്നത്തിൽ ശനിയെ കൊണ്ട് നമുക്ക് ദേഹസ്യ സൗഷ്ഠവമാണ് Lagnam കൊണ്ട് ചിന്തിക്കേണ്ടത്. അപ്പൊ ദേഹസൗഖ്യത്തിന് കുറച്ച് കുറവ് കാണിക്കുന്നുണ്ട് എന്നുള്ളത് ശനി സൂചന തരുന്നു. അതുകൂടാതെ ഈ ശനി ഈ കന്നി ലഗ്നത്തിന് ആരാണ്? ആറാം ഭവനാധിപനാണ്. ആറാം ഭവനാധിപനായ ശനി ലഗ്നത്തിൽ നിൽക്കുന്നു. അപ്പൊ ആറാം ഭവനാധിപത്യം കൊണ്ട് ചിന്തിക്കേണ്ട എന്താണ്? തസ്കര അരാതി വ്യാധി ദശ തനുശ്ചതി, വ്യാധി മൂലം തനുവിന് ക്ഷതമുണ്ട്, അല്ലെങ്കിൽ വ്യാധി എന്നുള്ളതാണ് ആറ് കൊണ്ട് ചിന്തിക്കേണ്ടത്. അതേപോലെ കള്ളന്മാരെയും ശത്രുക്കളെയും ഒക്കെ ആറ് കൊണ്ട് ചിന്തിക്കണം. അതേപോലെ തന്നെ രോഗം, Lagnam കൊണ്ട് ദേഹത്തിന്റെ സൗഖ്യം ചിന്തിക്കുമ്പോൾ ദേഹത്തിന്റെ കാരകത്വം ഉള്ള ഗ്രഹത്തിന് ചന്ദ്രൻ എങ്ങനെയുണ്ട് എന്നും കൂടി നമ്മൾ പരിശോധിക്കും. ഇവിടെ ചന്ദ്രനെ രാഹുകേതുക്കളുടെ ആക്സിസ് ബന്ധമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതും ഒരു ശ്രദ്ധിക്കേണ്ട അവസ്ഥയാണ്. ഇദ്ദേഹം എഞ്ചിനീയറാണ്, ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ബിസിനസ് ആരംഭിച്ചു. ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ വലിയ നഷ്ടത്തിലാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. കാരണം ഏഴാം ഭാവ സംബന്ധമായ കാര്യങ്ങളും കൂടി ചിന്തിക്കുമ്പോൾ, ദാമ്പത്യ കാര്യം കൂടെ ചിന്തിക്കുമ്പം ഏഴാം ഭാവത്തിലേക്ക് ശനിയുടെ ബന്ധമാണ്. ആറാം ഭാവാധിപത്യം കൂടിയുള്ള ശനി, അഞ്ചും ആറും ഭാവാധിപനായ ശനി ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. കൂടാതെ ഭാര്യാകാരഗ്രഹമായ ശുക്രനെയും ശനി ദൃഷ്ടി ചെയ്യുന്നു. ഇവിടെ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഗ്രഹനിലയിലേക്ക് തന്നെ വരാം.
വിവാഹഭാവം എങ്ങനെ, വിവാഹഭാവത്തിൻ്റെ അധിപൻ ആര്? വിവാഹഭാവത്തിൻ്റെ അധിപൻ വ്യാഴമാണ്. ശനിയുടെ അല്ല ചൊവ്വയുടെ യോഗത്തോടു കൂടി നിൽക്കുന്നു. രണ്ടിലാണ്, അത് ഇഷ്ടസ്ഥിതിയാണ് എങ്കിലും ആറിലേക്ക് ആറാം ഭാവത്തിലേക്ക് ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ശനി ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതേപോലെ ഭാര്യാകാരകനായ ശുക്രനെയും ശനി ദൃഷ്ടി ചെയ്യുന്നു. ഇനി കടം, ദുരിതം, ബാധ്യത ഒക്കെ കൊടുക്കേണ്ട ഭാവവും കൂടിയാണ് ആറ്. അതിൻ്റെ അധിപൻ കൂടിയായ ശു ശനിയാണ് ശുക്രനെ ദൃഷ്ടി ചെയ്യുന്നത്. ശുക്രൻ എന്താണ്? ശുക്രന് സമ്പത്ത്, വാഹന, ഭൂഷണാദികളുടെ കാരകത്വം പോലെ ഒരു വ്യാപാരത്തിൻ്റെ കാരകത്വവും കൂടിയുണ്ട്. അങ്ങനെ ബിസിനസ്സിൻ്റെ മേഖലയ്ക്ക് ഒരു പരാജയം ഇവിടെ സംഭവിച്ചതിൻ്റെ കാരണം അതാണ്. കാരണം പാർട്ട്ണർഷിപ്പ് അത്ര ഉചിതമായിട്ടുള്ള ഒരു ഭാവമല്ല ഈ വ്യക്തിക്ക്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സും പരാജയമായി. അതേപോലെ ദാമ്പത്യത്തിനും അല്പ പരാജയം തന്നെയുണ്ട്. കാരണം നക്ഷത്ര പൊരുത്തം Papasamyam നോക്കി നമ്മൾ വിവാഹം കഴിക്കുമ്പോഴും എന്തുകൊണ്ട് ബിസിനസ് പരാജയപ്പെട്ട് എന്ന് പറയുന്നത് പോലെ തന്നെ കർമ്മഭാവത്തിലേക്ക് ശുക്രൻ നിൽക്കുന്നു. കർമാധിപൻ എന്നാൽ ബലവാനും കൂടിയാണ്. പന്ത്രണ്ടാം ഭാവാധിപൻ കൂടി യോഗം ചെയ്തിരിക്കുന്നു. കർമ്മഭാവത്തിലേക്ക് ശനിയുടെ ബന്ധം വന്നാലും കർമ്മകാരകനായ ശനി നല്ലത് എന്ന് തന്നെ പറയാം. പക്ഷെ ഇവിടെ ശുക്രനെ ശനി മോശപ്പെടുത്തി എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഭാര്യാകാരകത്വത്തിൻ്റെ അനുഭവക്കുറവ്, അതേപോലെ തന്നെ ഭർതൃകാരഗ്രഹം ബലവാനാണോ എന്ന് സ്ത്രീ ജാതകത്തിൽ നമുക്ക് നോക്കുമ്പം ഈ പെൺകുട്ടിയുടെ ജാതകം പതിനെട്ട് പന്ത്രണ്ട് തൊണ്ണൂ എൺപത്തി അഞ്ചിൽ ജനിച്ച് L L B P H D കഴിഞ്ഞ ഒരു സ്ത്രീ ജാതകമാണ്. Lagnam മേട Lagnam, Ettil Kethu. അതേപോലെ രാഹുകേതുക്കളുടെ ആക്സിസ് Ettil Kethu കുജൻ, ലഗ്നാധിപനാണ് ഏഴിൽ നിൽക്കുന്നത് എങ്കിലും കേതു കുജൻ കൂടാതെ ഏഴാം ഭാവം കൂടാതെ അഷ്ടമത്തിൽ ബുധൻ, ശുക്രൻ, ശനി. ശുക്രൻ ഇവിടെയും ശനിബന്ധം വന്നു എന്ന് മാത്രമല്ല, ഏഴാം ഭവനാധിപൻ അഷ്ടമത്തിൽ പോയി. ഏഴിൽ നിൽക്കുന്ന ലഗ്നാധിപനാണെങ്കിലും ഇവിടെ ചില ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. ഭർതൃകാരഗ്രഹമായ വ്യാഴം നീചത്തിലാണ്. വ്യാഴം നീചത്തിൽ എന്നുകൂടാതെ ആ വ്യാഴത്തിനെ ശനിയും ചൊവ്വയും കൂടി ദൃഷ്ടി ചെയ്യുന്നു. ഇവിടെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ദോഷങ്ങൾ സംഭവിച്ചത്. വ്യാഴത്തിന് ചൊവ്വ ശനി ബന്ധം, ഏഴാം ഭാവാധിപന് ശനിയുടെ യോഗം, ഏഴാം ഭവനാധിപൻ അഷ്ടപത്തി പോയി. കൂടാതെ വിവാഹകാരകനും ഭോഗസൗഖ്യത്തിന്റെ കാരകനും കൂടിയായ ശുക്രൻ ശനി യോഗത്തോടു കൂടി വന്നു. ഇത്രയും കാര്യങ്ങൾ വന്നപ്പോൾ ദാമ്പത്യത്തിന് ബുദ്ധിമുട്ട് വന്നു. നമുക്കെപ്പോഴും ഭാവത്തിനാണ് പ്രാധാന്യം, ഭാവചിന്തനയ്ക്ക് തന്നെയാണ് പ്രാധാന്യം. എൻ്റെ ഗുരുനാഥൻ doctor K P Dharmarajas I S R എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഭാവവും കാരകനും ഭാവവും കാരകനും ഏതൊരു കാര്യത്തിനും ഏതൊരു ഭാവത്തിനും, വിദ്യാഭ്യാസത്തിൻ്റെ ആയാലും സന്താനത്തിൻ്റെ ആയാലും തൊഴിലിൻ്റെ ആയാലും വിവാഹത്തിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും ഏത് കാര്യത്തിനായാലും ഭാവവും കാരകനും, ഭാവം മാത്രമല്ല കാരകനെയും കൂടി ചിന്തിക്കണം. ഭാവത്തിൽ വരുന്ന കാര്യത്തിൻ്റെ കാരകനെയും കൂടി ചിന്തിച്ച് വേണം നമ്മളൊരു ഭാവത്തിൻ്റെ ഫലം പറയാൻ. ഇവിടെ ഭാവവും കാരകനും അനുകൂലമല്ലാതെ വന്നു. ഏഴാം ഭാവം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി, കാരകൻ വ്യാഴം നീചത്തിലായി, ഭർതൃകാരകൻ സ്ത്രീ ജാതകത്തിൽ. അതേപോലെ പുരുഷ ജാതകത്തിലും ഏഴാം ഭാവത്തിൽ ശനിയുടെ ബന്ധം, ഭാര്യാകാരകൻ ശുക്രന് ശനിയുടെ യോഗം, ശനിയുടെ ദൃഷ്ടി, ഇതൊക്കെയാണ് ഇവിടെ ഈ ദാമ്പത്യം പൊളിയാനും അതായത് ബുദ്ധിമുട്ടാകാനും അതേപോലെ ബിസിനസ് തകരാനും, ബിസിനസ് സംബന്ധമായ കാര്യത്തിന് തകർച്ചയുണ്ടാകാനും. എന്നാൽ ഭാര്യയ്ക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർന്ന പൊസിഷൻ വന്നു. കാരണം ശുക്രനും ബുധനും ശനിയും കൂടി ഏഴ് പിന്നെ കർമ്മ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്തു, അല്ല രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്തു, രണ്ടാം ഭാവാധിപൻ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്തു, വ്യാഴം രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്തു, കർമ്മകാരകനും കർമാധിപനുമായ ശനി രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്തു. വിദ്യയിൽ കൂടിയുള്ള തൊഴിൽ തന്നെ വന്നു. വൈ വൈദ്യം, നിയമം എല്ലാ മേഖലയുമായിട്ട് കണക്ഷൻ കൊടുക്കാം വ്യാഴത്തിനെ. അതേപോലെ സൂര്യനും വ്യാഴത്തിനും അങ്ങനെ ഒരു ബന്ധമുണ്ട്, വൈദ്യ നിയമ മേഖലയ്ക്ക് ഒരു ബന്ധമുണ്ട്. നിയമമേഖലയിൽ ഉയർന്ന വിദ്യാഭ്യാസം പൂർത്തിയാക്കി, എന്നാൽ ദാമ്പത്യപരമായിട്ട് വളരെ പരാജിതയായി. എന്താണ് വിദ്യാഭ്യാസ തരത്തിൽ ചിന്തിക്കേണ്ടത്? വിദ്യാഭ്യാസപരമായിട്ടും തൊഴിൽപരമായിട്ടും ഇവിടെ ഇവിടെ വളരെ അനുകൂലമായിട്ടുള്ള യോഗമാണ്. പത്തിലെ വ്യാഴം ഉയർന്ന ഉദ്യോഗം, അതാണ് സൂചിപ്പിക്കുന്നത്. കർമ്മകാരകനായ ശനിയും കർമാധിപനായ ശനിയും, പത്താം ഭാവാധിപനും ശനി തന്നെയാണ്, കർമ്മ കാരകനും ശനി തന്നെയാണ്. പിന്നെ അതേപോലെ ലഗ്നാധിപൻ കൂടിയായ ചൊവ്വ പത്തിലേക്ക് ദൃഷ്ടി ചെയ്തു. ചൊവ്വയ്ക്ക് ഒരു കാരകത്വമുണ്ട്, വഴക്ക്, കലകം, ഇതിൻ്റെയൊക്കെ കാരകത്വം. ആ കാരകത്വത്തിൻ്റെ ഗ്രഹം പത്തിലേക്ക് ദൃഷ്ടി വന്നപ്പോൾ എഞ്ചിനീയറിംഗ് പോലെ തന്നെ നിയമമേഖലയുടെയും ബന്ധം അവിടെ വന്നു. അതാണ് നിയമ ശത്രുക്കൾ, അരാതി വിജ്ഞാതി എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കണക്ട് ചെയ്യാം. ശത്രുക്കളുടെ കാരകത്വമുള്ള ചൊവ്വ അവിടെ ദൃഷ്ടി ചെയ്തു. അത് അതും കൂടി ഈ നിയമമേഖലയ്ക്ക് ഒരു സൂചന തന്നെ. എന്താണ് ഈ ഗ്രഹനിലയെ കൊണ്ട് ഞാൻ ഈ കർമ്മം ചിന്തിച്ചത് എന്നും കൂടി മനസ്സിലാക്കുക. നമ്മൾ എപ്പോഴും കർമ്മഭാവം ചിന്തിച്ചത് പത്ത് കൊണ്ടാണ്, വിദ്യാഭ്യാസപരമായിട്ട് ചിന്തിച്ചത് രണ്ട് കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് വിവാഹം ഏഴ് കൊണ്ട് തന്നെയാണ് ചിന്തിക്കേണ്ടത്. അത് Lagnam കൊണ്ട് തന്നെയാണ്. ചന്ദ്രന് ഇവിടെ പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു നക്ഷത്രമാണ്. ആ നക്ഷത്രം ഒരു ദിവസം മുഴുവനായിട്ട് അറുപത് നാഴിക ഉണ്ടായിരിക്കും. ഇരുപത്തിനാല് മണിക്കൂർ ഒരു നക്ഷത്രം ഉണ്ടായിരിക്കാം. പക്ഷെ ആ നക്ഷത്രത്തിൽ തന്നെ ഒരു ഏതൊരു നക്ഷത്രത്തിൽ ജനിക്കുന്നോ ആ നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുടെ ആ ദിവസം ഒരു ഒരു എക്സാമ്പിൾ ഒരു അശ്വതി ആണെങ്കിൽ ഇന്ന് രാവിലെ അശ്വതി മുതൽ നാളെ രാവിലെ അശ്വതി വരെ, നാളെ രാവിലെ വരെ അശ്വതി ഉണ്ടാകാം. പക്ഷെ അതിൽ പന്ത്രണ്ട് ലഗ്നങ്ങൾ ഉണ്ടാകാം. രാവിലെ ജനിച്ച അശ്വതിക്കും ഉച്ചയ്ക്ക് ജനിച്ച അശ്വതിക്കും വൈകിട്ട് ജനിച്ച അശ്വതിക്കും ഫലം ഒന്നല്ല എന്നുള്ളത് മനസ്സിലാക്കുക.
അപ്പം ഈ അശ്വതി എന്ന് പറയുന്ന ആ ഒരു നക്ഷത്രം വെച്ചിട്ടാണ് ഈ ചന്ദ്രനെ നമ്മൾ കാണ കണക്കാക്കുന്നത്. അപ്പം ചന്ദ്രനെ കൊണ്ടുള്ള ഫലമല്ല സൂക്ഷ്മം, Lagnam കൊണ്ടുള്ള ഫലം തന്നെയാണ് സൂക്ഷ്മത എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു നക്ഷത്രത്തിൻ്റെ പന്ത്രണ്ടിൽ ഒരു അംശമാണ് ഒരു Lagnam വരുന്നത്. അതിന് ഒരു സൂക്ഷ്മതയുണ്ട്. അത് തീർച്ചയായിട്ടും അനലൈസ് ചെയ്ത് തന്നെ പറയുകയാണ്. അപ്പം എന്തായാലും ഭാര്യാകാരകനാര് ഭർതൃകാരകനാര് എന്നുള്ളത് തിരിച്ചറിയണം. അതേപോലെ തന്നെ വിവാഹഭാവവും വിദ്യാഭ്യാസം ചിന്തിക്കുന്നതും തൊഴിൽ ചിന്തിക്കുന്നതും എങ്ങനെ എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അതിനുകൂടിയാണ് ഈ ഒരു പോസ്റ്റ് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്.